പലസ്തീനിലെ മനുഷ്യാവകാശ സംഘടനയായിട്ടുള്ള ഷാഹിദിനെ കുറിച്ച് നരേന്ദ്രമോദിയും കൂട്ടരും നന്നായി പഠിച്ചു കാണും, അല്ലെങ്കിൽ നന്നായി പറഞ്ഞു കൊടുത്തു കാണും, അങ്ങനെ വേണം പറയാൻ. ഷാഹിദിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഷാഹിദ് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്തൊക്കെയാണ്, ഷാഹിദ് മുന്നോട്ട് കൊണ്ടുവന്ന ചില ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങൾ ആർക്കെതിരെയുള്ളതാണ്, ഇതൊക്കെ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇന്ത്യ UNന്റെ സാമ്പത്തിക സാമൂഹിക കൗൺസിലിൽ ഷാഹിദിന് നൽകാൻ ഒരുങ്ങിയിരുന്ന നിരീക്ഷക പദവിക്കെതിരെ ഇന്ത്യ വോട്ട് രേഖപ്പെടുത്തിയത്. ഇത് ചരിത്രത്തിൽ ആദ്യമാണ് പലസ്തീനെതിരെ ഇന്ത്യ ശബ്ദിക്കുന്നത്, പലസ്തീനെതിരെ ഇന്ത്യ വോട്ട് രേഖപ്പെടുത്തുന്നത്, പലസ്തീനെ തള്ളിക്കളയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള സംഭവമാണ്. അത് വിരൽ ചൂണ്ടുന്നത് ഇസ്രായേലിന് ഇന്ത്യ രാജ്യം അടിമപ്പണിയെടുക്കുന്നു എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ് വിളിച്ചു പറയുന്നുള്ളത്. നരേന്ദ്രമോദി, നാണം തോന്നുന്നു നിങ്ങളോട് ഞങ്ങൾക്ക്. ഇസ്രായേലിന്റെ കൊടും ക്രൂരതയ്ക്ക് പാത്രമായി മാറിയ പലസ്തീൻ മരിച്ചു പോകുന്നത് പിഞ്ചോമനകളാണ്. ചിലപ്പോൾ ഒരു വയസ്സ് പോലും പ്രായമില്ലാത്ത കുട്ടികൾ, ഒരു വയസ്സ് പോലും പ്രായമില്ലാത്ത, ഒരു തെറ്റ് പോലും ഒരാളോട് പോലും ചെയ്യാത്ത പിഞ്ചു കുട്ടികളെ ഷെല്ലാക്രമണത്തിലൂടെ കൊന്നില്ലാതാക്കിയ ഇസ്രായേലിന് അടിമപ്പണിയെടുക്കുന്നതിന് നിങ്ങൾ കാണിച്ച പലസ്തീനെതിരെയുള്ള ആ വോട്ട് രേഖപ്പെടുത്തലുണ്ടല്ലോ, അതിനോട് 1000 വട്ടം പറയുന്നു, അത് തിരിച്ചടിക്കുള്ള ആദ്യ പാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ആ വോട്ട് രേഖപ്പെടുത്തലിലൂടെ തിരിച്ചറിഞ്ഞു രാജ്യം, രാജ്യത്തിന്റെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു ഇസ്രായേലുമായിട്ടുള്ള modi സർക്കാരിന്റെ ബന്ധമെന്ത് എന്നുള്ളത്. രാജ്യത്ത് നടന്ന പല ആക്രമണങ്ങളിലും ഇസ്രായേലിനെതിരെ ആരോപണങ്ങൾ പലതവണ പല രീതിയിൽ പല മേഖലകളിൽ നിന്ന് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇസ്രായേലിലെ ചാരസംഘടനയായിട്ടുള്ള മൊസാദുമായിട്ട് രാജ്യത്തിന് ചില ബന്ധങ്ങളുണ്ട് എന്ന് പറയുന്ന രീതിയിൽ ഒരുപാട് ആരോപണങ്ങൾ കടന്നു വന്നിരുന്നു. ആ ആരോപണങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമല്ലേ, ഒരു വോട്ട് രേഖപ്പെടുത്തലല്ലേ UNൽ ഇന്ത്യ കാഴ്ചവെച്ചിട്ടുള്ളത്? അത് മാത്രമല്ല, ഇതൊന്നും ഒരിക്കലും അനുകൂലിക്കാൻ പറ്റാത്ത നിലപാടായി പോയി. modi, നിങ്ങൾ രാജ്യത്തെ നാണം കെടുത്തിയിരിക്കുകയാണ്. മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അടിമപ്പണിയെടുക്കുകയാണ്. ആ യാഥാർത്ഥ്യമാണ് വിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെ പറയുന്നുള്ളത്. ഫ്രാൻസ്, ജർമ്മനി, ഇന്ത്യ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ബ്രിട്ടൻ, കാനഡ എന്നിവർ പലസ്തീനെതിരെ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ Russia, China, Saudi Arabia, Pakistan പലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നു. പലസ്തീനെ അനുകൂലിച്ചു എന്ന് പറയുമ്പോൾ ഷാഹിദിന് നിരീക്ഷക പദവി നൽകണമെന്ന് പറഞ്ഞ് അവർ രംഗത്ത് വന്നു. ഒടുവിലത് പരാജയപ്പെട്ടു പോയി. ആ പരാജയത്തിന് ഇന്ത്യ കൂടി കാരണമായി എന്നറിയുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. നരേന്ദ്രമോദി, നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റില്ലായിരിക്കാം, പക്ഷേ രാജ്യത്തെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും എന്താണ് പലസ്തീനികളുടെ അവസ്ഥ എന്നുള്ളത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പെടാപ്പാടുപെടുന്ന രംഗങ്ങൾ നമുക്കിടയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ആ രംഗങ്ങൾക്ക് സമാധാനം നൽകാൻ പോലും രംഗത്ത് വരാത്ത രാജ്യമായിരുന്നു ഇന്ത്യ എന്ന് ഞങ്ങൾക്ക് പറയാൻ സാധിക്കില്ല. എന്നാൽ ആക്കി തീർത്തു നമ്മുടെ ഭാരതത്തെ എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതുപോലും ചെയ്യാതെ ആ പാവങ്ങളെ ക്രൂശിക്കപ്പെടുത്തരുത്, അവരെ ദ്രോഹിക്കരുത്, അവരെ ഇങ്ങനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഇസ്രായേലിന്റെ സഹായ മോഹ വാഗ്ദാനങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ തലകുനിച്ചു നിന്ന് ആ പാവങ്ങളെ വേട്ടയാടരുത്. അത് മാത്രമല്ല, രാജ്യത്തുടനീളം പരന്നു വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് മോദിയുടെ എല്ലാ കളികളും ഇസ്രായേലിനെ കൂട്ടുപിടിച്ച് എന്നുള്ളതാണ്. അതിന്റെ യാഥാർത്ഥ്യമാണ് ഇന്ന് കാണാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും ഇത് രാജ്യത്തിന് തന്നെ വലിയ നാണക്കേടാണ് സമ്മാനിക്കുന്നത്. News desk, public Kerala.